എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പുതുമയുള്ള ഒരു പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അതിനകത്ത് ഉള്ള സാധനങ്ങൾ ചേനയുണ്ട്. ചേന പുഴുക്ക് ഞാനിതുവരെ ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. ചേനയുണ്ട്, നമ്മുടെ പുഴുക്കൻ ചീന ഒരു നാലഞ്ച് കഷ്ണമുണ്ട്. പിന്നെ ഏത്തക്കായ, പച്ച ഏത്തക്ക, പച്ച ഏത്തക്കയല്ല വിളഞ്ഞ ഏത്തക്ക. ഈ ഏത്തക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹെൽത്തിയാണ്. പഴുത്തതാകുമ്പോൾ അത് ഷുഗറിനെ കുറച്ച് ഷുഗറിന് പ്രശ്നമുണ്ട്. പച്ച ഏത്തക്ക ഇങ്ങനെ പുഴുങ്ങി കഴിക്കുന്നത് നമുക്ക് വളരെ വളരെ ഹെൽത്തിയാണ്. എന്ന് പറയാൻ ഫൈബർ എല്ലാം ഇഷ്ടം പോലുള്ള ഒരു ഒരു പഴമാണിത്. കാരണം ഈ ഏത്തക്ക അത് നമ്മൾ പച്ചയ്ക്ക് പുഴുങ്ങുമ്പോൾ നമുക്ക് ഈ തൊലി ഇങ്ങനെ അടർത്തി ഇങ്ങെടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം. പഴുത്തതുപോലെ ഇരിക്കത്തില്ല എന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് ഉപ്പുമുളകോ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാം. പിന്നെ ചേനയാണെങ്കിൽ അടിപൊളിയല്ലേ. ചേന എല്ലാം വയറിനൊക്കെ ഏറ്റവും നല്ല ഒരു സാധനമാണ്. നമുക്ക് ഭൂമിക്കടിയിൽ വളരുന്നതാണെങ്കിൽ പോലും നമുക്ക് ഷുഗർ ഒരുപാടൊന്നും ഇല്ലാത്തതാണ് ചേനയ്ക്കകത്ത്. മറ്റ് കിഴങ്ങിൻ്റെ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ ഒന്നും കൂട്ടുള്ള വലിയ പ്രശ്നം ചേനയ്ക്കില്ല. ചേന നമ്മൾക്കറിയാമല്ലോ, നമ്മൾ ഈ ഒരു ചേന തീയലൊക്കെ വെച്ച് വയറിനൊക്കെ നല്ലതല്ലേ അത്. കുരുമുളകൊക്കെ വെച്ച് നമ്മളൊരു ചേന തീയലൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ. ഇത് പിന്നെ നല്ല പുഴുക്കൻ ചീനയാണ്, ഒരു കട്ടൊന്നുമില്ലാത്ത നല്ല നമ്മുടെ വീട്ടിലെ തന്നെ ചീനയാണ്. അപ്പോൾ ഈ മൂന്ന് കൂട്ടം വെച്ചിട്ട് നമുക്കൊരു പുഴുക്കുണ്ടാക്കാം. അപ്പോൾ അതിന് ആ ഒരു പുഴുക്കിന് ഞാനൊരു ചമ്മന്തിയുണ്ട്, തേങ്ങ അരച്ച ചമ്മന്തിയുണ്ട്. പിന്നെ ഞാനൊരു ചമ്മന്തി ഞാൻ കാണിക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് കുറച്ച് ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പിന്നെ നമുക്ക് കറിവേപ്പിലയും കുരുമുളക്, പച്ച കുരുമുളക് നമുക്ക് പിച്ചിയിട്ട് വരാം. അപ്പോൾ നമുക്കിവിടുന്ന് പച്ച കുരുമുളക് നമുക്ക് പിച്ചിയെടുക്കാം. കാരണം നമ്മളിതൊക്കെ അന്നേരം ഫ്രഷായിട്ടെടുത്ത് പിന്നെ എടുക്കുന്നതാണ് നല്ലത്. എപ്പോഴും രുചി അതാണ്. നമുക്കത് ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. നമുക്ക് പച്ച കുരുമുളക് ഇതിൽ നിന്ന് പിച്ചിയെടുക്കാം. നമുക്ക് കുറച്ച് മതി. ഞാൻ നാളെ പറഞ്ഞില്ലേ പച്ച കുരുമുളക് കൊണ്ടുള്ള ഇതുപോലെ നമുക്ക് അതെങ്ങനെയാണെന്ന് ഇന്ന് ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ, പച്ചക്കുരുമുളകിൻ്റെ ഇലയുടെ ഇത്രയും മതി നമുക്കിതിന്. ഇലയുടെയും കാര്യം ഞാൻ പറഞ്ഞല്ലോ എന്നാൾ. ആ ഇല വെച്ചിട്ട് നമുക്ക് മീനൊക്കെ നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള ഇച്ചിരി കറിവേപ്പിലയും കൂടി പിച്ചിയാം. ഇതെല്ലാം നമുക്കിവിടെ തന്നെ ഉണ്ട്. വാഴയും കപ്പയ്ക്കയും എല്ലാം ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ അന്നേരം തന്നെ അത് പിച്ചെടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയും നല്ല ഹെൽത്തിയാണ്. പിന്നെ ഇരുന്ന് ചീത്തയാവുന്നത് എടുക്കുകയും വേണ്ട. നമ്മൾ ഈ കറിവേപ്പിലയൊക്കെ തന്നെ നമ്മളപ്പം എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തിട്ട് സൂക്ഷിച്ച് നമുക്ക് ഒരു കുപ്പിയിലോ ഒക്കെ ഇട്ട് വെക്കാവുന്നതേ ഉള്ളൂ. നമുക്കിത് കൊണ്ടുപോയി വയ്ക്കാമേ. ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് ഭയങ്കര മഴയാണ്.
നമ്മുടെ ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ? നമ്മൾ ഗ്രാമപ്രദേശത്തൊക്കെ താമസിക്കുമ്പോൾ ഉള്ള ഒരു ഗുണങ്ങളതാണ്. നമുക്ക് കുറേയധികം സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടും. കപ്പയ്ക്കൊക്കെ നമുക്ക് എപ്പോൾ വേണേലും ഈ പച്ചക്കപ്പയ്ക്കൊക്കെ ഇതിൽ നിന്ന് പിച്ചെടുത്തുകൊണ്ട് പോയി തോരൻ വെക്കാം, പഴുക്കും പഴുക്കുമ്പോൾ എടുക്കാം. അങ്ങനെ നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ ഈ കായൊക്കെ, പച്ചക്കായൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ചെറിയ കായ, പിന്നെ അതിൻ്റെ കൂമ്പ്, അതിൻ്റെ പിണ്ടി ഒക്കെ ഞാൻ അന്നേരം അന്നേരം എടുത്തിട്ട് നമ്മൾ കൊണ്ടുപോയി കറി വെക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് നമുക്കെങ്ങനെയാണെന്ന് ഞാൻ പറയാമേ. ഇതുണ്ട്, നമ്മൾ ഈ കുരുമുളക് ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എല്ലാം പിച്ചി എടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് കഴുകി എടുക്കണം. അതുപോലെ കറിവേപ്പില ഇപ്പം മഴയൊക്കെ പെയ്ത് കിടക്കുവാണെങ്കിൽ പോലും നമ്മളിത് ഒന്നുകൂടി നമ്മൾ നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഇവിടെ വെട്ടം കുറവാണ്. അപ്പം നമ്മൾ ഈ എടുത്തു വെച്ച പിന്നെ ചേനയും കായുമാണല്ലോ ഞാൻ പറഞ്ഞത്. ചേനയും കായും കൂടി നമുക്ക് ഒന്നിച്ചിട്ട് കൊടുക്കാം. കാരണം പിന്നെ ഈ പിന്നെ ചീനയാണെങ്കിലേ, ചീന ചീനി കപ്പ എന്നൊക്കെ പലയിടത്തും പല പലതാണ് പറയുന്നത്. പക്ഷെ അതാണെങ്കിൽ ഇത്തിരി വേവുള്ളതാണ്, അല്ല അത് പെട്ടെന്ന് വെന്ത് പോകുന്നതാണ്. അതേസമയം ചേനയും ഈ കായും കുറച്ച് നേരം വേണേ കിടന്ന് വേവാൻ. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഇതങ്ങിട്ട് കൊടുക്കുക. ഇതങ്ങിട്ട് ഇതിൽ കിടന്ന് വെള്ളത്തിൽ കിടന്ന് ഒരു പകുതി മുക്കാൽ ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് ഈ ചീനി കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുരുമുളകൊക്കെ റെഡിയാക്കി എടുക്കാം. ഇപ്പം ഞാൻ ഈ കുരുമുളക് കണ്ടോ, കുരുമുളക് ഞാൻ നന്നായിട്ട് കഴുകി ഇതുപോലെ ഇളക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഉപ്പ് വേണേ, ഉപ്പ് ഉപ്പ് പൊടിയും വേണം, ഇത്രയും മതി. ഇതൊക്കെ കൂടി ഇട്ട് വേണം നമുക്കിതിലേക്ക് ഇടിച്ചെടുക്കാൻ. എന്നിട്ട് ഈ ഇടികല്ലിലോട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഒന്ന് ഇടിച്ചെടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ചതച്ച് ചതച്ച് എടുക്കാം. ഫോൺ പിടിച്ചുകൊണ്ട് എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത് അധികം കാണിക്കാഞ്ഞത്. അപ്പം നമുക്കിത് എടുക്കാം. നമുക്കിത് കോരി നന്നായിട്ടിത് ആയി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇരിക്കണം. നമ്മൾ നന്നായിട്ടൊന്ന് ഒരു സിമെൻറ്റൊക്കെ ഇട്ട് തറ അവിടെ കൊണ്ടുവച്ച് ഇത് ഇടിച്ച് ചതച്ച് ചതച്ച് നന്നായിട്ട് എടുക്കണം. നമുക്കിത് ഇതിലേക്ക് നമുക്ക് ഒരിത്തിരി, ഞാനിത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഞാൻ കാണിച്ചില്ലല്ലേ. നമുക്കിതിലേക്കൊരിത്തിരി വെളിച്ചെണ്ണ, ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ചമ്മന്തി ഇങ്ങനെ ഇരിക്കട്ടെ അവിടെ.
ഇതാ എണ്ണ എണ്ണയിൽ ഇങ്ങനെ പിടിച്ച് അവിടെ ഇരിക്കട്ടെ. നമുക്കിത് പിന്നെ നോക്കാം. നമുക്ക് ചീനി ചീനി ആയിട്ടില്ല, ആയിക്കൊണ്ട് ചീനിയല്ല ചേനയും പിന്നെ കായും ഏത്തക്കായും ആയിട്ടില്ല. കുറച്ച് നേരവും കൂടെ എടുക്കണം. ഒന്ന് ചേനയ്ക്കൊക്കെ ഇത്തിരി വേവുള്ളതാണ്, കുറച്ച് നേരം ഒന്ന് എടുക്കണേ. ഞാൻ ഒരുപാട് നിങ്ങളെ ദീർ ഒരു വലിയ വീഡിയോ ആക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വേവാറാകുമ്പോഴൊക്കെ കാണിക്കുന്നത്. എന്നിട്ട് നമുക്ക് ചീനി കൂടി അതിനോട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് വേവിച്ചെടുക്കാൻ പാടായിരിക്കും. ഇതൊക്കെ നമുക്ക് രാത്രിയിൽ വല്ലപ്പോഴും ഒക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഞ്ഞിയൊക്കെ കുടിക്കാൻ, ഈ തണുപ്പത്ത് മഴയത്തൊക്കെ കഞ്ഞി കുടിക്കാനൊക്കെ നല്ലൊരു പുഴുക്കാണ്. ഇത് രണ്ടുമാണ് ഏറ്റവും ഹെൽത്തി. ചീനി കുറച്ച് നല്ലതാണെങ്കിൽ പോലും ചീനി ഇത്ര പുഴുക്കൻ ചീനിയൊക്കെ അല്ലേ, ഇത്തിരി ഷുഗറിനൊക്കെ ഇത്തിരി പ്രശ്നമൊക്കെ ഉള്ളതാണ്. നമ്മൾ ഓവറായിട്ടൊന്നും കഴിക്കരുത്. അതേസമയം ഇതൊക്കെ നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാവുന്നതാണ്. അത്രയും നല്ല ഹെൽത്തിയാണിത്. നമുക്കിത് കുറച്ചുകൂടി ഒന്ന് വേവട്ടെ. നമ്മുടെ കായും ചേനയും കുറച്ച് ഒരുവിധം വെന്ത് തുടങ്ങിയാൽ നമ്മളിങ്ങനെ കുത്തുമ്പോൾ നമുക്കറിയാം. ഒന്ന് നോക്കുമ്പോൾ അകത്തോട്ടൊരു പത പത പോലെ ആവുമ്പോൾ നമുക്കത് ഇപ്പം ഇതിനകത്തേക്ക് ഞാൻ ഇനി ചീനി ഇട്ട് കൊടുക്കും. ചീനിക്കൊരു പത്ത് മിനിറ്റ് മതി. ചീനി പെട്ടെന്ന് വേവുന്ന ചീനിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ. അപ്പോൾ ചീനി അങ്ങ് വെന്തങ്ങ് ഇതായി പോവും. ഇനി ഇത് ചീനി ഇതിൽ കിടന്ന് ഒന്ന് വേവട്ടെ. നമുക്ക് എത്രയും വെള്ളം മതി. ഈ ചീനിയും കൂടെ ഒന്ന് ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് പിന്നെ ഉപ്പും ഒക്കെ ഒഴിച്ച് ഒരിത്തിരി വെള്ളം കൂടി ഒഴിക്കാം, ചീനി ഒന്ന് വേവാൻ വേണ്ടി. കുഴപ്പമില്ല. ഇത് വെന്ത് വന്നപ്പോഴത്തേന് വെള്ളം പറ്റി. ഏത്തക്കായും വെന്തിട്ടുണ്ട്. ഏത്തക്ക ഒരുവിധം വെന്തിട്ടുണ്ട്. ഈ ഏത്തക്ക എല്ലാവരും നല്ല പ്രായമുള്ളവർക്കൊക്കെ നല്ലതാണ് ഈ ഏത്തക്ക. രുചിയൊന്നും നോക്കണ്ട. ഏത്തക്ക നമുക്കിതുപോലെ പുഴുങ്ങിയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ, പച്ച ഏത്തക്ക പുഴുങ്ങി നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ച് കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. നമ്മൾ അവിയലിലൊക്കെ ഇടുന്നതല്ലേ, ഏത്തക്കായ ആയതുകൊണ്ട് അത്രയും ഹെൽത്തിയാണ്. നമ്മളിങ്ങനെ പുഴുങ്ങുന്ന അല്ലാതെ ഏത്തക്ക മാത്രം നമുക്കൊരു നേരെ ഭക്ഷണമായിട്ട് പുഴുങ്ങി കഴിക്കാവുന്നതാണ്. ചീനിയും കൂടെ വേകുമ്പോഴത്തേന് നമ്മൾ ബാക്കി ഞാൻ പറയാമേ. അപ്പം എന്നെ ഞാൻ വീഡിയോ എടുക്കാതെ ഒക്കെ ഇങ്ങനെ തണു മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഹൈമ ചേച്ചി, എൻ്റെ ഒരു കൂട്ടുകാരി കണ്ണൂരുള്ള ആ ചേച്ചിയാണെങ്കിൽ എന്ത് ആത്മാർത്ഥതയുള്ള ആൾക്കാരായിട്ടാണ് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്നത്. ഇപ്പം ലൈവിൽ വന്നപ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, നീ ഇന്ന് വീഡിയോ ഒന്നും ഇട്ടില്ലയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ചേച്ചി ഇടാൻ പറ്റിയില്ല. അപ്പം അതല്ല, വീഡിയോ ഇടണം, എന്നും ഓരോ വീഡിയോ ഇട് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അതാണ് നമ്മളാ ഒരു ഞാൻ എല്ലാ വീഡിയോയും ചേച്ചിയുടെ നോക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹവും നന്ദിയും എല്ലാം ഉണ്ട് ചേച്ചിക്ക്. അല്ലെങ്കിൽ എന്നോട് ഇങ്ങോട്ട് പറയത്തില്ലല്ലോ വീഡിയോ ഇട് വീഡിയോ ഇട്ട്. ഞാൻ പറയും ചേച്ചി ഞാനിനിയിപ്പോൾ ഇത് ഒരു ഇങ്ങനത്തെ ഈ പാചക വീഡിയോ നമ്മൾ എന്നും ഒരേ തരം ഇടാൻ പറ്റത്തില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഒക്കെ ആവണ്ടേ എന്ന് ഞാൻ പറഞ്ഞപ്പോഴേ ചേച്ചി എന്നോട് പറഞ്ഞു, അല്ല ഏതെങ്കിലും ഇട്, പാചക വീഡിയോ ഏതെങ്കിലും ഇടെന്ന് പറഞ്ഞു. ആ ഒരൊറ്റ വാക്കിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അപ്പോഴിവിടെ ചീനി ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ചേന ഇരുന്ന്, അപ്പോൾ ചേന ഒരു വെറൈറ്റി ആണല്ലോ എല്ലാവരും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്. കായ കായും അധികം ആരും കണ്ടിട്ടുണ്ടാകത്തില്ലല്ലോ. ഏത്തക്ക ഏത്തക്ക പുഴുങ്ങി കഴിക്കുന്ന ഏറ്റവും ഹെൽത്തിയാണ്. ചേനയെക്കാട്ടി ഒക്കെ ഹെൽത്തിയാണ് ഏത്തക്ക പുഴുങ്ങി കഴിക്കുന്നത്. അപ്പോൾ നമുക്കിത് വേവുന്നത് വരെ എനിക്ക് ചേച്ചിയോട് ഒത്തിരി നന്ദിയുണ്ട്. ചേച്ചി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യണമെന്നുള്ളൊരു തോന്നൽ വന്നത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് വീഡിയോ ഇടത്തില്ല, ഇങ്ങനെ അങ്ങ് പോവുമായിരുന്നു. അപ്പം ഞാനിത് ഇതൊന്ന് വേവുമ്പോൾ നമുക്ക് ബാക്കി. പിന്നെ ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ ഈ ചേനയൊക്കെ ഇടുമ്പോഴേ, ചേന വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പിടരുതേ. ഉപ്പിട്ട് കഴിഞ്ഞാൽ ചേന അങ്ങനെ കട്ടിയിൽ കിടക്കും. അപ്പോൾ അതൊരു ടിപ്പാണേ. അപ്പോൾ ചേന വേവിക്കുമ്പോൾ നമ്മളതിലേക്ക് അന്നേരം ഉപ്പിടണ്ട. ഈ ചേന വെന്ത് കഴിഞ്ഞ് ചീനിയും കൂടെ വെന്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കത്തുള്ളൂ. ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ അപ്പോഴേ ഇതിങ്ങ് ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ചീനിയും കൂടെ വെന്ത് കഴിഞ്ഞ് നമ്മളിത്, ഇതൊക്കെ ഓരോ ടിപ്പുകളാണ്. അപ്പോൾ നമ്മൾ എന്ത് പുഴുങ്ങിയാലും നമുക്കൊരിത്തിരി ഉപ്പിടുന്നത് നല്ലതാണ്. നമ്മൾ ഏത്തയ്ക്ക പുഴുങ്ങിയാലും, ഏത്തയ്ക്ക എനിക്ക് വീട്ടിലൊക്കെ പുഴുങ്ങി തരുന്നത് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് മുറിച്ചിട്ടിട്ട് ഉപ്പിട്ടായിരുന്നു പുഴുങ്ങി തരുന്നത്. അതുപോലെ തന്നെ ഞാൻ ഞാനിപ്പോഴും ചെയ്യുന്നത്. എൻ്റെ അമ്മയൊക്കെ അങ്ങനെ തന്നിട്ടുള്ളത് പോലെ തന്നെയാണ് ഞാനും ഇപ്പോഴും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അത് അതിൻ്റെ ഗുണം പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ഇഡലി തട്ടിൽ വെച്ച്, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ശരിയാണല്ലോ എന്ന്. അതും ശരിയാണ്. ഇഡലി തട്ടിൽ വെച്ച് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. അപ്പം ഞാനങ്ങനെ ഇപ്പം ചെയ്യാറുണ്ട്. നമ്മൾ ഓരോ സമയം ഓരോന്ന് കണ്ട് കേട്ടൊക്കെയല്ലേ നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പം ഇതൊരു അഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കും ചീനി കണ്ടാ പൊട്ടി പൊട്ടി തുടങ്ങിയുണ്ടോ, പെട്ടെന്ന് വേവുന്ന ചീനിയാണ്. നമ്മളിത് വേവാറാവുമ്പോഴേ ഞാൻ പിന്നെ ചീനി ഇടാ ഇടുന്നുള്ളെന്ന് വെച്ചത് അതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ചേമ്പോ വല്ലതും ആണെങ്കിൽ പോലും ചേമ്പിനും ചീനിക്കൊക്കെ ഏകദേശം ഒരു വേവാണ്. ചേമ്പാണെങ്കിൽ നമ്മൾ ചേമ്പ് ചീനിയും കൂടെ നമുക്കൊന്നിച്ചിട്ട് വേവിക്കാവുന്നതാണ്, അത്രയും വേവുള്ളൂ. ചേന അതുപോലെയല്ല, ചേന കുറച്ച് നേരം കിടന്ന് വേവണം. അതേ വേവുണ്ട് നമ്മുടെ കായ്ക്കും. കായയുടെ കണ്ടുണ്ട്, കായ വെന്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. കായ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും നമുക്കിത് ഒന്നിച്ചുപ്പിട്ടിട്ട് വാങ്ങാം. ആ അപ്പോൾ നമ്മളുടെ ഈ നമ്മുടെ ഈ ചീനിയൊക്കെ ഏകദേശം വേവായിട്ടുണ്ട്.
അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിടട്ടെ. ഉപ്പിടുവാണേ. നമുക്ക് കുറച്ച് ഉപ്പ് നന്നായിട്ട് ഇട്ട് കൊടുക്കാവേ, കാരണം ഉപ്പൂടെ അതിൽ പിടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രുചി വരുന്നത്. എല്ലാം ഒരുവിധം വെന്തിട്ടുണ്ടല്ലോ. നമുക്കിത് കോരി ഉപ്പൊന്നിട്ടിട്ടൊന്ന് ഇതാകുമ്പോൾ നമുക്കിത് കോരി വെക്കാം. നമ്മുടെ ചീനിയും ചേനയൊക്കെ വെന്തിട്ടുണ്ട്. ഒത്തിരി ആയാൽ എല്ലാം കൂടുതൽ വെന്ത് പോകും. കണ്ടോ, ചേ ഇത് കായൊക്കെ കണ്ടില്ലേ, നല്ല കായ. ചീനി ഞാൻ വേറെ വെക്കുവാണ്. നമുക്ക് ചീനി ചീനി എടുക്കുമ്പോൾ അല്ലെങ്കിൽ വെന്ത് പോകും. അതുകൊണ്ട് ചീനി ഞാൻ അതിലേക്ക് മാറ്റുകയാണ്. തിളച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ നമ്മളിത് കോരി മാറ്റുക. നമുക്കിനി അവിടെ കൊണ്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമേ. ചീനിയും ചേനയൊക്കെ മാറ്റി വെക്കാം. അതുകൊണ്ട് ഇതിൻ്റെ കായുടെ തൊലിയൊക്കെ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു പച്ചക്കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്രയും കൂടെ ഇട്ട് ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണയൊക്കെ പിടിച്ച് നല്ല ഇതായിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ അരച്ച ചമ്മന്തിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ്ട് ചേനയൊക്കെ ദാ ഞാൻ കാണിച്ചു തരാം. ചീനി കണ്ടോ, നല്ല വൃത്തിക്ക് വെന്തിട്ടുണ്ട് കണ്ടോ, അടിപൊളിയാണ് ഇത്. ഇത് തൊട്ട് നമുക്ക് ഇത്തിരി ചമ്മന്തിയൊക്കെ കൂട്ടി ഓക്കെ പോലെ അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഏത്തക്കായ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഏത്തക്ക ഇതുപോലെ വേവും ചേന. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യണേ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.